നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ലോകത്തെ മൊത്തം എണ്ണ നിക്ഷേപത്തിന്റെ പത്തിലൊന്ന് യു എ ഇയിലാണ്. അതിൽ തൊണ്ണൂറ് ശതമാനവും അബുദാബിയിലും. അബുദാബി എമിറേറ്റ് ആണ് ഏറ്റവും കൂടുതൽ എണ്ണ ഉത്പാദിപ്പിക്കുന്നത്. ബാക്കി ദുബായിലും ഷാർജയിലും മറ്റ് എമിറേറ്റുകളുമാണുള്ളത്. യു എ ഇയിൽ മെയ് മാസത്തിലെ പെട്രോൾ ഡീസൽ വില പ്രഖ്യാപിച്ചിട്ടുണ്ട്. പെട്രോൾ വില കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് ഈ മാസം നേരിയ തോതിൽ ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഡീസൽ വില കുറയും. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നവർ പ്രവാസികൾക്കിടയിലും ഉണ്ടാകുമല്ലോ, അവർക്കിത് പ്രയോജനപ്പെടട്ടെ. ഇന്നു മുതൽ സൂപ്പർ തൊണ്ണൂറ്റിയെട്ട് പെട്രോൾ ലിറ്ററിന് മൂന്ന് ദശാംശം ഒന്ന് ആറ് ദിർഹമാണ് നിരക്ക്. ഏപ്രിൽ ഇത് മൂന്ന് ദശാംശം പൂജ്യം ഒന്ന് ദിർഹമായിരുന്നു. സ്പെഷ്യൽ തൊണ്ണൂറ്റിയഞ്ച് പെട്രോളിന് മൂന്ന് ദശാംശം പൂജ്യം അഞ്ച് ദിർഹമാണ് പുതിയ നിരക്ക്. കഴിഞ്ഞ മാസം ഇത് രണ്ട് ദശാംശം ഒൻപത് പൂജ്യം ദിർഹമായിരുന്നു. ഏപ്രിലിൽ രണ്ട് ദശാംശം എട്ട് രണ്ട് ദിർഹമായിരുന്ന ജി ഇ പ്ലസ് തൊണ്ണൂറ്റിയൊന്ന് പെട്രോളിന് രണ്ട് ദശാംശം ഒൻപത് ഏഴ് ദിർഹമായാണ് വർദ്ധിച്ചത്. എന്നാൽ ഡീസൽ വിലയിൽ കുറവുണ്ട്. കഴിഞ്ഞ മാസം മൂന്ന് ദശാംശം പൂജ്യം മൂന്ന് ദിർഹമായിരുന്ന ഡീസലിന് മെയ് മാസത്തിൽ രണ്ട് ദശാംശം ഒൻപത് ഒന്ന് ദിർഹമാണ് നിരക്ക്. തുടർച്ചയായ രണ്ട് മാസത്തെ വർധനയെ തുടർന്ന് ഏപ്രിലിൽ ഇന്ധനവില ലിറ്ററിന് എട്ട് ഫിൽസ് വീതം കുറച്ചിരുന്നു. ഊർജ മന്ത്രാലയത്തിന് കീഴിലെ ഇന്ധനവില നിർണയ സമിതിയാണ് യു എ ഇയിൽ എല്ലാ മാസവും ഇന്ധനവില പുതുക്കി നിശ്ചയിക്കുന്നത്. തിങ്കളാഴ്ച മുതൽ, അതായത് ഇന്നു മുതൽ പുതുക്കിയ നിശ്ചയിച്ച നിരക്ക് പ്രകാരമായിരിക്കും രാജ്യത്ത് പെട്രോളും ഡീസലും ലഭിക്കുക. ഡീസൽ വില കുറഞ്ഞത് അവശ്യ സാധനങ്ങളുടെ വില കുറയാൻ കാരണമാകും. വിവിധ എമിറേറ്റുകളിലെ ടാക്സി നിരക്കുകളിലും ഇന്ധനവില മുൻനിർത്തി നേരിയ മാറ്റമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതേസമയം ടെസ്റ്റുകളില്ലാതെ നാട്ടിലെ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് യു എ ഇയിലെ ലൈസൻസ് സ്വന്തമാക്കാവുന്ന രാജ്യങ്ങളുടെ പട്ടിക യു എ ഇ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. യു എ ഇ സർക്കാർ അംഗീകരിച്ച നാൽപ്പത്തി മൂന്ന് രാജ്യങ്ങളിലെ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് യു എ ഇ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മർഖൂസ് സേവനം ഉപയോഗിച്ച് തങ്ങളുടെ നാട്ടിലെ ഡ്രൈവിംഗ് ലൈസൻസുകൾ യു എ ഇ ലൈസൻസാക്കി മാറ്റാം. താമസ വിസയുള്ള പ്രവാസികൾക്കാണ് ഈ സൗകര്യം ലഭിക്കുക. ഇനി ആ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Estonia, Albania, Portugal, China, Hungary, Greece, Ukraine, Bulgaria, Slovak, Slovenia, Serbia, Cyprus, Latvia, Luxembourg, Lithuania, Malta, Iceland, Montenegro, United State of America, France, Japan, Belgium, Switzerland, Germany, Italy, Sweden, Ireland, Spain, Norway, New Zealand, Romania, Singapore, Hong Kong, Netherlands, Denmark, Australia, Finland, United Kingdom, Turkey, Canada, Poland, South Africa, Australia എന്നീ രാജ്യക്കാർക്കാണ് ടെസ്റ്റുകളില്ലാതെ അവരുടെ നാട്ടിലെ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് യു എ ഇയിലെ ലൈസൻസ് സ്വന്തമാക്കാവുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.